ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോ ഇന്ന് 2 മണിക്കല്ല, ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ജോലി നടക്കണവർ വിശ്രമിക്കുന്നതൊക്കെ നമ്മുടെ വീടിനോടൊക്കെ ചേർന്നാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ എനിക്കൊരു ചമ്മൽ കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ എന്താ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു. വോയിസ് ഓവർ കൊടുക്കുന്ന സമയമായപ്പോഴത്തേക്കും അവരവരുടെ ജോലി കഴിഞ്ഞിട്ട് വിശ്രമത്തിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്തോ ഒരു സാധനം ചിലക്കുന്നതാണ്, എനിക്ക് തോന്നുന്നു അണ്ണാനാന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് 2 മണിക്ക് അപ്ലോഡാക്കാനായിട്ട് പറ്റാതിരുന്നത്. വെറുതെ നമ്മളിനി അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. അതുകൊണ്ട് എന്തോന്നറിയാമോ, വൈകുന്നേരമല്ല, ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ നോക്കി ചേച്ചിമാരൊക്കെ പോയോ എന്ന്. പോയിട്ടൊന്നുമില്ല, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ഒന്ന് മാറിയിരിക്കുകയാണ് കേട്ടോ. അവർ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അവരപ്പുറത്തോട്ടും ഒക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് ഞാൻ ഒളിച്ചിറങ്ങി വന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. രാവിലെ മുതലേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ കാപ്പിക്ക് ഗോതമ്പിൻ്റെ ദോശയായിരുന്നു കേട്ടോ, ഗോതമ്പ് മാവിൻ്റെ. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി അങ്ങ് ചീത്തയായിപ്പോയി. പണി കിട്ടുമ്പോൾ ഒരുമിച്ചാണ് കിട്ടുന്നതെന്ന് പറയുന്നത് സത്യമായിട്ടോ. നമ്മുടെ TV കേടായി, അതുപോലെ മിക്സിക്ക് പിന്നെ കൂടെ കൂടെ പനി വരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ മിക്സിയും ശരിയാക്കാൻ കൊടുത്തിരിക്കുകയാണ്. പാത്തുവിന് ചുമ കുറവില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ വിട്ടില്ലായിരുന്നു സ്കൂളിൽ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് വിടാമെന്ന് വിചാരിക്കുന്നു. നല്ല ചുമയുണ്ട്, ചെറിയൊരു ഇതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, മരുന്നൊക്കെ കൊടുത്തിട്ട് നമുക്ക് വിടായിരുന്നു. നല്ല ചുമയായതുകൊണ്ട് തന്നെ വിട്ടില്ലായിരുന്നേ. അപ്പോൾ പിന്നെന്താ, 2 ദിവസം വാപ്പുമ്മ വീട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. വാപ്പുമ്മ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഉമ്മായൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ആ വണ്ടിയിൽ തന്നെ വാപ്പുമ്മായും പോയി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ദോശ ഉണ്ടാക്കി. ദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്കും പാത്തുവിന് എന്താ ദോശ അങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ മുട്ടയൊക്കെ അങ്ങോട്ട് പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ആൾ കളറ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കൂടെയൊക്കെ പോയി ഒന്ന് കൂടെ കൂടെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഞാനും കൂടെയൊക്കെ പോയിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ അവളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര നിർബന്ധമായിരിക്കും. ഈ പനിയും കൂടെയൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, പിള്ളേർ ഭയങ്കര നിർബന്ധമായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അവിടെ പോയിരുന്നു. അവളെ തലമുടിയൊക്കെ ഈരി കെട്ടി കൊടുത്തിട്ട് പിന്നെ ഒന്ന് സമാധാനിപ്പിച്ചിരുത്തി കേട്ടോ. TV ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം. TV ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ കുറേ സമയം കൊണ്ട് മൊബൈൽ കാണലാണ് കേട്ടോ. TV എപ്പോൾ കേടായോ, TV അങ്ങനെ വല്ലപ്പോഴും ഓണാവും കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ള് ദിവസം മൊത്തം ഇങ്ങനെ ഓഫായിട്ടിരിക്കുകയല്ല. എപ്പോഴെങ്കിലും നമ്മൾ രാവിലെ ഓൺ ചെയ്തിടും, എപ്പോഴെങ്കിലും ഒന്ന് ഓണായിട്ട് പിക്ചർ തെളിഞ്ഞ് വന്നാലായി, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും കേട്ടോ.
അപ്പോൾ 2 ദിവസം കൊണ്ട് എന്തായാലും ഓണായി വന്നിട്ടില്ല. അപ്പോൾ ആൾ അതിൻ്റേതായ ഒരു സങ്കടവും കൂടെയൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ TV on ചെയ്ത് വെച്ചിട്ട് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അത് കണ്ടോളും. നമ്മൾ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും കൊണ്ടുവച്ച് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗോതമ്പിൻ്റെ ദോശ ആയതുകൊണ്ട് തന്നെ നമ്മളെ ഈ ചട്ടിയിൽ നിന്ന് ഇളകി വരാൻ വേണ്ടി വലിയ പാടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു 5-6 ചുട്ടിട്ട് അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ കുറച്ച് പഴങ്കഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു. തലേന്ന് തന്നെ അതിൽ കുറച്ച് കാന്താരി മുളകും കുറച്ച് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചിട്ടാട്ടോ വെക്കുന്നത്. ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. അനിയത്തിയാണെങ്കിലും അനിയത്തിയോ അമ്മച്ചിയാണെങ്കിലും നേരെ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര തലവേദനയായിരിക്കും തണുപ്പൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നലെ ഞാൻ എന്തോ ചെയ്തെന്നറിയാവോ? ഓ, എൻ്റെ എനിമിയാണ് ഈ കിടന്ന് വിളിക്കുന്നത്, സഹിക്കുന്നില്ല ആളിന് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കും. അവിടെ ഇരുന്ന് വിളിക്കട്ടെ, സമയമില്ല നമുക്കിനി അതിനെ ആട്ടിപ്പായിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്തോ ചെയ്യുന്നറിയാവോ, തലേന്ന് തന്നെ കുറച്ച് പഴങ്കഞ്ഞി കുടിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ അങ്ങനെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എടുത്ത് നോക്കുമ്പോൾ നല്ല തണുപ്പിലിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം ഉമ്മച്ചി മാറ്റിക്കൊണ്ട് പോയി കേട്ടോ. അങ്ങനെ കഞ്ഞിവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, ഉപ്പിട്ട് ഇങ്ങനെ വെറുതെ കുടിക്കാൻ വേണ്ടിയിട്ട്, നല്ല തണുപ്പല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഉമ്മച്ചി കുറച്ച് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് വേറെ ഒന്നുമില്ല, തൈരൊന്നുമില്ലായിരുന്നു കേട്ടോ. തൈരൊക്കെ പിന്നെയാണ് ഞാൻ വാങ്ങിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ എന്തോന്നറിയാമോ, മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയ കൊഴിയാളായിരുന്നു. അപ്പോൾ അതെന്തോന്നറിയാമോ, പച്ച കുരുമുളകൊക്കെ അരച്ചിട്ട് അങ്ങോട്ട് പൊരിക്കാനായിട്ട് വെച്ചു. കുരുമുളകിന് എരിവില്ലായിരുന്നു, കാരണം മുറ്റിയ കുരുമുളകല്ലായിരുന്നു, അതുകൊണ്ടാണ് എരിവില്ലാത്തത്. പിന്നെ ഞാൻ എന്തോന്നറിയാമോ, ഒരു 5-6 ഇതൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വെച്ച് അരച്ച് കുറച്ച് പച്ച കുരുമുളകും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കൊച്ചുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾ പൊടിയും, പിന്നെ എരിവില്ലാന്ന് മനസ്സിലായിട്ട് നാക്കി തൊട്ട് നോക്കിയപ്പോൾ ഒട്ടും എരിവില്ല, എന്തോ പച്ചവെള്ളം പോലെയൊക്കെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്ത് കേട്ടോ. എടുത്തിട്ടാണ് രാവിലത്തെ പഴങ്കഞ്ഞി കുടിച്ചത്. കുടിച്ചിട്ട് ഈ സമയം വരെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഈ ഒരു 3:10 3:10 ഞാൻ ഇതുവരെയും എന്തോ ചെയ്തെന്നറിയാമോ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പഴങ്കഞ്ഞി കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് ഫുള്ളായതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ ആസ്വദിച്ച് അങ്ങോട്ട് പഴങ്കഞ്ഞി കുടിച്ചു കേട്ടോ. കുറച്ച് തൈരോ തലേന്നത്തെ കുറച്ച് രസമോ സാമ്പാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കിടുക്കും, അടിപൊളിയായിരിക്കും. പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഉള്ളതും കൂട്ടിയിട്ട് പൊരിച്ച മീനുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിച്ചിട്ട് ഞാൻ പഴങ്കഞ്ഞിയും കുടിച്ചു. ബാക്കി ഇനി അടുത്ത പണിയിലോട്ട് പോവുകയാണ്. അപ്പം അരിയൊക്കെ നേരത്തെ തന്നെ ഞാൻ എന്തോ എന്നറിയുമോ, ദോശ ഉണ്ടാക്കിയിട്ട് അതേ അടുപ്പിൽ തന്നെ വെള്ളം അടുപ്പിലേക്കിട്ടു. ഇപ്പോഴാണെങ്കിൽ വാപ്പാക്ക് ഇപ്പോൾ ഈ സർജറി കണ്ണിൽ തിമിരത്തിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഈ അടുപ്പ് കത്തിക്കാനായിട്ട് പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പുക കാരണമേ, പുക കണ്ണിലിങ്ങനെ, ഈ അടുപ്പ് അല്ലേലും ഭയങ്കര പുകയാട്ടോ. പുകയില്ലാത്ത അടുപ്പെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, ഭയങ്കര പുകയാണ്. നമുക്ക് ഇത് കത്തിച്ച് കഴിഞ്ഞാൽ പരിസരത്തൊന്നും നിൽക്കാനായിട്ട് പറ്റത്തില്ല, പുകഞ്ഞ് പുകഞ്ഞിരിക്കും. പുറത്തോട്ടല്ല, ഉള്ള എല്ലാം വീടിനകത്തോട്ടാട്ടോ പുകയെല്ലാം വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചോറ് വെക്കാൻ വേണ്ടി മാത്രമേ നമ്മളിപ്പോൾ കത്തിക്കലുള്ളൂ, ബാക്കിയെല്ലാം ചെയ്യുന്നത് ഗ്യാസിലാണ്. കുറേ പേര് ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസ് ഇല്ലേന്ന്. ഗ്യാസുണ്ട്, നമ്മൾ അത്യാവശ്യത്തിന് മാത്രം എടുക്കത്തേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ എന്തായാലും അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് ഗ്യാസിൽ തന്നെയാണ് പരിപാലനം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതെന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് പടവലങ്ങയും കുറച്ച് മുരിങ്ങക്കായും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പടവലങ്ങ എന്തോ ഒരുപാട് മുറ്റിയ പടവലങ്ങ അല്ല കേട്ടോ, നമുക്ക് തീയലിനും മെഴുക്കുപുരട്ടിക്കും തോരനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല മുറ്റാത്ത നല്ല ഇളതായിട്ടുള്ള പടവലങ്ങയാണ്. അപ്പോൾ അത് വെച്ചിട്ട് തീയൽ വെക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഉണക്ക കൊഞ്ചോ ഇനിയിപ്പോൾ പച്ച കൊഞ്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കൊഞ്ചെന്ന് വെച്ചാൽ ചെമ്മീൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെമ്മീനാണ് ഞങ്ങൾ കൊഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് നല്ല ബെസ്റ്റായിരിക്കും. പക്ഷേ ഇത് രണ്ടും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും മാത്രം എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്, തീയൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കൊച്ചുള്ളി ഉണ്ടായിരുന്നു, അത് ഉമ്മച്ചിയുടെ കയ്യിലങ്ങ് ഏൽപ്പിച്ചു തൊലിച്ച് തരാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഉള്ളിയൊക്കെ അങ്ങോട്ട് തോലങ്ങോട്ട് കളഞ്ഞ് എങ്ങനെയൊക്കെ നോക്കിയിരുന്നാലും കണ്ണിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും മൈഗ്രെയിൻ. പിന്നെ എൻ്റെ അന്നത്തെ ദിവസം പോവും. അതുകൊണ്ട് ഞാൻ ഉമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചി അതൊക്കെ തൊലിച്ച് റെഡിയാക്കിയൊക്കെ തരും.
വേണേ
ആ സമയം കൊണ്ട് നമുക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ, വറുത്തെടുക്കാവേ. അപ്പോൾ തേങ്ങ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു 2 ചെറിയ കൊച്ചുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കാക്ക അങ്ങ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നെ എങ്ങനെയെങ്കിലും എൻ്റെ ഇതൊന്ന് തടസ്സപ്പെടുത്തി എന്നെ ഒന്ന് എന്താ പറയുക. ഞാൻ ഇപ്പം അകത്ത് കയറി പോവുകയാണെങ്കിൽ ഈ സാധനം ഈ പരിസരത്തൊന്നും കാണത്തില്ല. എവിടെ നിന്ന് വരുന്നെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ ഇരുന്ന് വിളിക്കട്ടെ. ഞാനിത് ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അതേ അളവിന് തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമ്മൾ ഇതും അമ്മിയിലാണ് അരയ്ക്കുന്നത്. കാരണം നമ്മുടെ മിക്സി കേടായെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അമ്മിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്, അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ തേങ്ങ മൂപ്പിച്ചല്ലോ, അതേ ഇരുമ്പ് ചട്ടിക്കകത്ത് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു വഴുതനങ്ങ അല്ലല്ലോ, പടവലങ്ങയും മുരിങ്ങക്കായും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളിയും ഞാൻ വെക്കാറ് കേട്ടോ. ഞാനെങ്ങനെയാണ് വറുത്തരച്ചിട്ട് തീയലാക്കി എടുക്കുന്നത് എങ്ങനെയാണ്, പച്ചക്കറി ഏതാണേലും ഇതുപോലെ തന്നെയാണ് വഴുതനങ്ങ മാത്രം ഇട്ടിട്ടും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് എന്തെങ്കിലും വ്യത്യാസമായി ചെയ്യുവാണെങ്കിൽ പറയണം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഒരു തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ആവിയൊക്കെ കയറിയ സമയത്ത് ഒന്ന് ഒതുങ്ങി വരുമല്ലോ. ആ ഒരു വഴണ്ട എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് തന്നെ അതങ്ങ് നമ്മൾ ഇട്ടതിൽ നിന്നും കുറച്ചുകൂടി കുറഞ്ഞതുപോലെ തോന്നുമല്ലോ. ആ സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും നല്ല പുളി ചേർക്കും കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ തീയല വെക്കുന്നെങ്കിൽ നല്ല പുളി ചേർക്കും. പുളിയും ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കും. അപ്പോൾ നന്നായിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് കുറുകി, ഒരുപാട് അങ്ങനെ കറിയായിട്ടല്ല, ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മുടെ തീയൽ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഞാൻ പറഞ്ഞില്ലേ ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ടാണ് മറ്റ് വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞ് ഉമ്മച്ചി ഇങ്ങനെ പാവയ്ക്കൊക്കെ പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തും കൂടെ കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചുമ്മാ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് ഇപ്പോൾ പിടിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നല്ല അടിപൊളിയായിട്ട് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 മണി പലഹാരമായിട്ടോ അന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ നമുക്കിത് എടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. അതുപോലെ നെയ്യോ എന്തെങ്കിലും എടുക്കാം. ആകെ ഇച്ചിരി ബട്ടർ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തേട്ടാ. എന്നിട്ട് അതിലേക്ക് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും 2 കുഞ്ഞി സവാളയായിരുന്നു, സവാളയും കൂടെ നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു തക്കാളിയും കൂടെ അതുപോലെ തന്നെ ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ളൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ നമ്മളൊരു ബ്രെഡ്, ഒരു 7-8 ബ്രെഡ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു 6 ബ്രെഡ് എടുത്താണ് ഒരിക്കൽ, നോക്കിയില്ല കേട്ടോ, ശ്രദ്ധിച്ചില്ല, എത്രയാവട്ടെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കി ബട്ടറോ നെയ്യോ എന്തെങ്കിലും ചേർത്തിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. ചൂടാക്കിയിട്ട് അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ദേ ഇതിലേക്ക് നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്ത് 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മുട്ട ഒഴിച്ചിട്ട് ഒരുപാട് നേരം ചൂടാവണ്ട, മുട്ട അങ്ങ് ഡ്രൈ ആയിപ്പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ ആ മുട്ട അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ബ്രെഡും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ മസാലയിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതായത് ഉള്ളിയൊക്കെ വാട്ടുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ആ ബ്രെഡും കൂടെ ആ മുട്ട ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ആ മുട്ട ആ ബ്രെഡിലേക്കെല്ലാം സ്പ്രെഡാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സോസും നമ്മുടെ ആ ഒരു മീറ്റ് മസാലയും ഒക്കെ ആയിട്ട് ആ ബ്രെഡിലൊക്കെ സ്പ്രെഡായി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് തൂക്കി കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്, ഒരു പിഞ്ച് മതി കേട്ടോ ഗരം മസാല. കാരണം നമ്മൾ മീറ്റ് മസാല ഇടുന്നതുകൊണ്ട് ഒരുപാടൊന്നും മസാല നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗരം മസാലയ്ക്ക് പകരം പെരിഞ്ജീരകം എണ്ണ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഉള്ളിയൊക്കെ ഇടുന്നതിന് മുന്നേ 2 പെരിഞ്ജീരകം ഇട്ട് പൊട്ടിച്ചാലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നമ്മുടെ കമൻറ്റിൽ തന്നെ അറിയിക്കാൻ മറക്കരുത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. അപ്പോൾ നാളെ കാണാം കേട്ടോ. ടാറ്റാ.